അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ പ്രയാസം പറഞ്ഞ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇന്നലെ റജബ് ഒന്നാം രാവായിരുന്നു. ഇന്ന് റജബ് ഒന്നാമത്തെ ദിവസമാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്, അള്ളാഹുവിൻ്റെ മാസമാണ് റജബ് മാസം. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. ഒരുപാട് തവണ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി മനസ്സിൽ സഹിക്കുന്ന പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അത് പാഴാക്കാതെ ഉപയോഗപ്പെടുത്തുക. ഈ ഒരു മാസം കഴിഞ്ഞു പോയിട്ട് റജബ് മാസം കഴിഞ്ഞല്ലോ, എനിക്ക് ഇതുപോലെയൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് കരുതി ഒരിക്കലും ഖേദം നമുക്ക് ആർക്കും വരരുത്. അതുകൊണ്ട് ഇതുപോലെയുള്ള ദിവസങ്ങളൊക്കെ കൂടുതൽ സമയം അള്ളാഹുവിലേക്ക്, ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടാൻ, നമ്മുടെ വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാനൊക്കെ ഇതുപോലെയുള്ള ദിവസങ്ങളൊക്കെ ഒരുപാട് ഉപകാരത്തിൽപ്പെടുത്തുക ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്ന് റജബ് ഒന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ചൊല്ലേണ്ട കുറച്ച് ദിക്റുകളെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്, റജബിൽ എല്ലാ ദിവസവും, റജബിലെ എല്ലാ ദിവസവും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന കുഞ്ഞു സൂറത്തില്ലേ, ആ ഒരു സൂറത്ത് 100 തവണ പാരായണം ചെയ്യുക എല്ലാ ദിവസവും, റജബിലെ എല്ലാ ദിവസവും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഈ ഒരു ദുആ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന ഈ ഒരു ദുആ റജബ് മാസത്തിൽ ഒരുപാട് തവണ അധികരിപ്പിക്കുക. അതുപോലെ റജബ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസം ചൊല്ലേണ്ട ദിക്ർ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ഒന്നും കൂടെ പറയാം. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്നിങ്ങനെ 100 തവണ ഇങ്ങനെ പറയുക. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്നിങ്ങനെ 100 തവണ. ഇത് റജബ് ആദ്യത്തെ 10-ൽ ചൊല്ലേണ്ട ദിക്റാണ് ഇൻഷാ അല്ലാ. അതുകൊണ്ട് മനസ്സിൽ ഓരോരോ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനും മനസ്സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ റജബിൽ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ചൊല്ലേണ്ട ദിക്റാണ്, ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ, ഒന്നും കൂടെ പറയാം. 70 തവണ ഈ ഒരു ദിക്ർ ചൊല്ലുക. അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ യഗ്ഫിർലി വർഹംനി വത്തുബ് അലയ്യ, അല്ലാഹുമ്മ യഗ്ഫിർലി വർഹംനി വത്തുബ് അലയ്യ എന്ന ഈ ഒരു ദിക്റും രാവിലെയും സുബഹിൻ്റെ ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷവുമായിട്ട് ദിവസവും 70 തവണ ചൊല്ലുക. നമ്മൾ ഓരോ സഹിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളൊക്കെ, വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഈ ഒരു റജബ് മാസം തീരുമ്പോഴേക്കും അള്ളാഹു എല്ലാം സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ് ഇൻഷാ അള്ളാഹ് മഗ്‌രിബ് ബാങ്കോട് കൂടി നമ്മിലേക്ക് വരുന്നത്. അപ്പം ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിവസങ്ങളാണ് ഈ വരുന്നതൊക്കെ നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഓരോ ദിവസവും പാഴാക്കാതെ എല്ലാ ഇടങ്ങേറും തീരാൻ, ഇവിടെ ദുനിയാവത്തെ മാത്രം സുഖങ്ങളല്ല, നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യാം. അള്ളാഹുവിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാം. അപ്പം നമ്മുടെ ടെൻഷനൊക്കെ അള്ളാഹ് മാറ്റിത്തരും, പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. വെള്ളിയാഴ്ച രാവിൽ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം ഇൻഷാ അള്ളാഹ് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്തു റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഓതുക. ആദ്യം തന്നെ മുത്തു റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിക്കുക. അത് കഴിഞ്ഞിട്ട് 3 യാസീൻ ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് ചെല്ലുക. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന സ്വലാത്ത് ചെല്ലുക. ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്നൊരു സ്വലാത്ത് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഓരോ കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിക്കിട്ടാൻ ഈ പറയുന്ന ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഇത് നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിത്തുടങ്ങുക. എന്നിട്ട് അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ ഇതേപോലെ മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഹലാലായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യവും എന്തൊരാഗ്രഹവും നമ്മുടെ മനസ്സിലുണ്ട് എന്ന് വിചാരിക്കുക. ആ ഒരു കാര്യം ഇന്ന് നടത്തി എടുക്കാൻ വേണ്ടി, അതൊന്ന് നടന്ന് കിട്ടാൻ, ആ മനസ്സിലുള്ള വേദന ഒന്ന് തീർന്ന് കിട്ടാൻ, മനസ്സിന് സമാധാനം കിട്ടാൻ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നേർച്ചയാക്കുക, നിയ്യത്താക്കുക. എന്നിട്ട് ചൊല്ലുക. നമ്മൾ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് നമുക്ക് പൂർത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് ഈ ഒരു രൂപത്തിൽ ഇത് ചൊല്ലിയാൽ. ഇത് ഈ ഒരു വെള്ളിയാഴ്ച രാവാണ് ഇത് ചൊല്ലാൻ തുടങ്ങേണ്ടത്. എന്നിട്ട് ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ എല്ലാ രാത്രിയിലുമായിട്ട്, രാത്രിയിലെന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അല്ലെങ്കിൽ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയാൽ മതി. 1000 തവണയാണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ടത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഒരു വെള്ളിയാഴ്ച രാവ്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇൻഷാ അള്ളാ. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്നത് വെള്ളിയാഴ്ച രാവാണല്ലോ. അപ്പോൾ ഇന്നത്തെ രാവിലെ മുതൽ നിങ്ങൾ തുടങ്ങുക ഈ ഒരു സ്വലാത്ത് ചൊല്ലാൻ. എന്നിട്ട് ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ 1000 തവണ രാത്രി സമയത്ത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഏത് സമയത്തായാലും ചെല്ലാം. ഇനിയിപ്പോൾ സുബൈൻ്റെ മുന്നേ ആയിട്ട് ഒക്കെ ചൊല്ലിയാൽ മതി കേട്ടോ ഇൻഷാ അള്ളാ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്താണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അപ്പം ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കട്ടോ. ഇത് ഞാൻ അറബിയിലായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. ഞാനൊന്നും കൂടെ ചൊല്ലിത്തരാം ഇതേ രൂപത്തിലായിട്ട്. എന്നോട് ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, നിങ്ങൾ ഓരോ സ്വലാത്തും ദിക്റും പറയുന്ന സമയത്ത് മലയാളത്തിലായിട്ട് എഴുതി കാണിക്കണമെന്ന്. അപ്പം ഞാനിത് അറബിയിലാണ് കാണിക്കുന്നത്. ഞാൻ ചൊല്ലിത്തരാം 2-3 തവണ. അതേപോലെ നിങ്ങൾക്ക് മലയാളത്തിലായിട്ട് എഴുതിയെടുത്താൽ മതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്ത് നമ്മുടെ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കുക നിങ്ങൾ. എന്നിട്ട് ഇന്ന് ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവ് മുതൽ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ ഈ ഒരു സ്വലാത്ത് എല്ലാ രാത്രിയിലും 1000 വട്ടം ചൊല്ലുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പ്രയാസം, മനപ്രയാസം, മാനസികമായിട്ടുള്ള പ്രയാസം, ശാരീരികമായിട്ടുള്ള പ്രയാസം, എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് നീറുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ആ ഒരു കാര്യം, ആ ഒരു ഉദ്ദേശം പെട്ടെന്ന് പൂർത്തിയാക്കി തരും. ഈ ഒരു സ്വലാത്ത് ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ലാസ്റ്റായിട്ടൊന്ന് ചൊല്ലിത്തരാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്ത് 1000 തവണ. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് മനസ്സിലാവായികയോ വായിക്കാൻ കഴിയായികയോ ഒക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുക. ഇൻഷാ അല്ലാ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ 3 യാസീൻ ഓതുക. ആ യാസീൻ ഓതിക്കഴിഞ്ഞതിന് ശേഷം സ്വലാത്ത് ചെല്ലുക. 1000 സ്വലാത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര തവണയാണ് സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു തവണ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക ഇൻഷാ അല്ലാ. എന്നതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ചെയ്തു പോരുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലൊക്കെ നമ്മൾ ചെയ്തു പോരുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ നിർത്തി വെക്കരുത്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു പോരുക. അതുപോലെ തന്നെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ടാവും. വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ അവർക്ക് യാസീനായിട്ടോ ഫാത്തിയായിട്ടോ കോത്, അതൊന്നും ആരും മറന്നു പോകരുത്. എന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റുണ്ടല്ലോ, അതൊരു 100 തവണ ചൊല്ലുക. റജബ് മാസത്തിൽ ഒരുപാട് തവണ അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണത്. ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലേണ്ട ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റ് ഒരു 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം സുബ്ഹാനല്ലാഹ് 100, അൽഹംദുലില്ലാഹ് 100, അല്ലാഹു അക്ബർ 100, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റുണ്ടല്ലോ, അതൊരു 1000 തവണയെങ്കിലും ചുരുങ്ങിയത് ചൊല്ലുക. ചുരുങ്ങിയത് 1000 തവണ. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് ഒരു 100 തവണ, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് 100 തവണ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് 100 തവണ. നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ദിക്റില്ലേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ആ കാര്യം പെട്ടെന്ന് സലാമത്തായി കിട്ടും. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ്. അതുപോലെ തന്നെ ഹദ്ദാദ് റാത്തീബ് പാരായണം ചെയ്യാം. അത് എല്ലാ ദിവസവും ചൊല്ലേണ്ടതാണ്. വീട്ടിൽ നിന്ന് ഹദ്ദാദ് റാത്തീബ് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യേണ്ട ഒരു ദിക്റാണത്, പ്രത്യേകിച്ച് റജബ് മാസത്തിൽ. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഒരുപാട് ഇടങ്ങേറും പ്രയാസവുമാണുള്ളത്. പലർക്കും പല രീതിയിലുള്ള വിഷമവും ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ഈ ഒരു റജബ് മാസത്തിൽ ഞാൻ ഇന്നലെ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മാനസികമായിട്ട് നമ്മൾ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്നു കിട്ടാൻ ഈ ഒരു മാസം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഒരു 3, 3:30 4 മണിയൊക്കെ ആവുന്ന സമയത്തൊന്ന് എണീറ്റ്, ആ ഉറക്കിൽ നിന്നൊക്കെ എണീറ്റ് ഒരു 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് നമ്മുടെ വേദനകളൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് റജബ് മാസം. ഞാൻ ഒരുപാട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഓരോ വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ പ്രയാസവും വിഷമവും മാത്രമാണ്.
അവരെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഒരു സന്തോഷമുള്ളൊരു വാക്ക് ഇതുവരെ വാട്സപ്പിലൂടെ ആയിട്ട് ആരും പറഞ്ഞിട്ടില്ല. അത്രക്കും ദുഃഖത്തിലൂടെയാണ് ഓരോരുത്തരും ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ എല്ലാ ഇടങ്ങേറുകളും ആ വിഷമങ്ങളും ആ ബുദ്ധിമുട്ടുകളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി ഈ ഒരു റജബ് മാസം നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. എല്ലാ മാസവും നമ്മൾ കിടന്നിറങ്ങി ഉറങ്ങി ഒക്കെ കഴിയുന്നില്ലേ? അപ്പോൾ ഉറക്കമൊന്ന് കുറച്ചൊന്ന് ഒഴിവാക്കുക. നമുക്ക് ഒരു പകൽ സമയത്തൊക്കെ കിടന്നുറങ്ങാലോ, ആ ഒരു സമയത്ത് എണീക്കുക. എപ്പം ഒരു 3:30 4 മണിയൊക്കെ ആവുന്ന സമയത്ത് ഉത്തരം കിട്ടും. തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു എല്ലാം നമുക്ക് റാഹത്തിലാക്കി തരും. ഒരുപാട് കടമാണ്, ഇത്ത പ്രയാസമാണ്, വിഷമമാണ്, ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് സഹോദരിമാർ, ഉമ്മമാരുണ്ട്. അപ്പം ഇന്നത്തെ വെള്ളിയാഴ്ച രാവൊക്കെ ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും സ്വലാത്ത് മുറുകെ പിടിക്കുക. ഒരു ദിവസം പോലും ഒരു 33 സ്വലാത്ത് ചെല്ലാൻ പറ്റാത്തവരാരും ഉണ്ടാവില്ലല്ലോ. എത്ര തിരക്കാണെങ്കിൽ പോലും ഒരു വെറും 33 സ്വലാത്ത് ചെല്ലാൻ പറ്റാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ഒരു 33 സ്വലാത്തെങ്കിലും ചുരുങ്ങിയത് ഓരോ ദിവസവും നമ്മൾ ചെല്ലുക. അതിപ്പോൾ നമ്മളൊരു സ്വലാത്ത് മാല എടുത്തിട്ട് അതിനായിട്ടൊന്ന് ഒരുങ്ങി ചെല്ലണം എന്നൊന്നുമില്ല. നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ, നമ്മളിപ്പോൾ ജോലി എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാലോ. അതിനായിട്ടൊന്ന് ഒരുങ്ങി ചെല്ലുക അങ്ങനെയല്ല. നെയ്യത്താക്കിയൊക്കെ നമ്മൾ നെയ്യത്താക്കി ഓരോ കാര്യത്തിന് ചെല്ലുന്ന സമയത്ത് അതിനായിട്ട് തന്നെ നമ്മൾ ഇരുന്നു കൊണ്ട് സംസാരിക്കാതെ നമ്മൾ ചെല്ലണം. ഇതിപ്പോൾ ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്ന സമയത്തും സംസാരിക്കുന്നതിനിടയിലായിട്ട് സ്വലാത്ത് ചെല്ലരുത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ തനിച്ചായിട്ട് ജോലി ചെയ്യുന്ന സമയം ഉണ്ടാവും. നമ്മൾ അടുക്കളയിൽ ഓരോ പാചകം ചെയ്യുന്ന സമയം, അതുപോലെ മുറ്റമടിക്കുന്ന സമയത്ത്, അതുപോലെ നമ്മൾ ഓരോ വൃത്തിയാക്കി ക്ലീനിങ്ങിൻ്റെ ഒക്കെ സമയത്തായിട്ട് നമുക്ക് സ്വലാത്ത് ചെല്ലാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുത്തു റസൂലിൻ്റെ പേരിൽ യാസീനോ ഫാത്തിഹയോ ഒക്കെ എല്ലാ ദിവസവും ഓതുക. അതുപോലെ തന്നെയാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലൊക്കെ യാസീനോ ഫാത്തിഹയോ ആയിട്ട് ഓരോ ദിവസവും ഓതുക. നമുക്ക് ഖുർആൻ എടുക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. ഒരുപാട് സ്വലാത്തും ദിക്റുകളും ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് വിഷമമാണ്, ബുദ്ധിമുട്ടിലൂടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരു സഹോദരിയുടെ ഒരനുഭവം ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ദിക്റും സ്വലാത്തും മുറുകെ പിടിച്ചു. അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാറുമില്ല കേട്ടോ. നിസ്കാരം ഖളാ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ സ്വലാത്തായാലും ദിക്റുകളായാലും ചെയ്തിട്ട് കാര്യമില്ല, അതിന് നമുക്ക് ഫലം കിട്ടില്ല. ആദ്യം നമുക്ക് വേണ്ടത് ഒരു നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. അതുപോലെ തന്നെ ആ ഒരു സഹോദരി 5 വക്ത് നിസ്കാരവും ഒരു വക്ത് പോലും ഖളാ ആക്കാറുമില്ല. അതുപോലെ തന്നെയാണ് തഹജ്ജുദ് നിസ്കരിക്കും, ളുഹാ നിസ്കരിക്കും, വിത്ർ നിസ്കാരം നിസ്കരിക്കും. അങ്ങനെയുള്ളൊരു സഹോദരിയാണ്. ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവളെന്നെ ചിന്തിക്കുമായിരുന്നു എന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കുമെന്ന്. അള്ളാഹുമായിട്ട് അത്രക്കും അടുത്തിട്ടും അള്ളാഹു ഒരുപാട് ഇടങ്ങേറിലൂടെയായിരുന്നു അവളുടെ ജീവിതം. അങ്ങനെ ഒരുപാട് കാലം എന്നിട്ടും അവൾ ഒരു വക്ത് നിസ്കാരം ഖളാക്കിയിട്ടില്ല, ഒരു ദിക്ർ ചൊല്ലൽ ഒഴിവാക്കിയിട്ടില്ല. ഓരോ ദിവസവും ചെല്ലുന്ന കാര്യം എല്ലാ ദിവസവും ചെയ്തു പോരും. സ്വലാത്തായിക്കോട്ടെ ദിക്റായിക്കോട്ടെ അതൊക്കെ. അപ്പം അത്രക്കും അവൾ സഹിച്ചു. അള്ളാഹിൻ്റെ പരീക്ഷണത്തിൽ അവൾ വിജയിച്ചു. അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും ഇപ്പം എല്ലാ കാര്യങ്ങളും റാഹത്തിലാണ്, സമാധാനത്തിലാണ് എല്ലാ കാര്യം കൊണ്ടും. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. കുറേയൊക്കെ സ്വലാത്തൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലും. എന്നിട്ട് തന്നെ പറയും, ഞാൻ ഒരുപാട് പേര് പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് നിസ്കരിച്ച് നോക്കിയിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല എന്ന്. അപ്പം അള്ളാഹ് നമ്മളെ കൂടുതലായിട്ട് പരീക്ഷിക്കലാണ്. അങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് അള്ളാഹു നമ്മളെ കൂടുതലായിട്ട് വീണ്ടും വീണ്ടും പ്രയാസത്തിലേക്കും വിഷമത്തിലേക്കും കൊണ്ടുപോകലാണ്. അതുകൊണ്ട് എത്ര ആയാലും അള്ളാഹിൻ്റെ പരീക്ഷണമാണ് എന്ന് കരുതി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് സമാധാനിക്കുക. അള്ളാഹ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, അത് നമുക്ക് ഉറപ്പാണ് അല്ലേ? അള്ളാഹു നമ്മളെ പ്രാർത്ഥന, ആര് നമ്മളെ തള്ളിയാലും ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും അള്ളാഹു നമ്മൾ ഒരിക്കലും നമ്മളെ ഒറ്റപ്പെടുത്തില്ല. എത്ര പ്രയാസത്തിൽ നിന്നും അള്ളാഹു നമ്മളെ സമാധാനത്തിലും സന്തോഷത്തിലും ആക്കിത്തരും. അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. ടെൻഷൻ ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. നമ്മൾക്ക് ഓരോന്ന് തോന്നും, ഓരോരുത്തരെ കാണുന്ന സമയത്ത് അവർക്കൊക്കെ എന്തോ ഒരു സമാധാനമാണ്, ഒരു ബുദ്ധിമുട്ടും ഒരു ടെൻഷനും അവരെയൊക്കെ ജീവിതത്തിൽ ഇല്ലല്ലോ എന്ന്. പക്ഷെ അവരെ കാര്യം അവരെ അടുത്തറിഞ്ഞ് നോക്കണം, അവരുടെ വിഷമങ്ങൾ പറയുന്നത് കേൾക്കണമെങ്കിൽ. അപ്പം ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. വെള്ളിയാഴ്ച രാവാണിന്ന്. ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക ഒരു 3 എണ്ണം. അത് കഴിഞ്ഞിട്ട് സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞു തന്നൊരു സ്വലാത്തുണ്ടല്ലോ, ആ ഒരു സ്വലാത്ത് നമ്മുടെ ഉദ്ദേശം പൂർത്തിയായി കിട്ടാൻ, ആഗ്രഹം നമുക്ക് നടന്ന് കിട്ടാനുമൊക്കെ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തുടങ്ങിയിട്ട് ഇൻഷാ അല്ലാ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ രാത്രിയിൽ 1000 തവണ ഈ ഒരു സ്വലാത്ത് ചെല്ലുക.
നമ്മുടെ ഓരോ കാര്യം, ഒരുപാട് കാര്യം മനസ്സിൽ വെക്കാതെ ഒന്നോ രണ്ടോ കാര്യം മാത്രം നമ്മുടെ മനസ്സിൽ വെക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. എന്ത് കാര്യത്തിനാണോ നമ്മൾ ഈ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, ആ ഒരു കാര്യം അള്ളാഹു എത്രയും പെട്ടെന്ന് സലാമത്തിലാക്കി തരട്ടെ. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീനോ ഫാത്തിയോ, യാസീൻ ഓതാൻ കഴിയില്ല എങ്കിലും ഫാത്തിയ എങ്കിലും ഓതുക. അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ ഓരോ ഫാത്തിയ ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിൽ ഓരോ ഫാത്തിയൊക്കെ ഓതുക, അതുപോലെ അജ്മീർ ഖാജ തങ്ങളെ പേരിൽ ഓരോ ഫാത്തിയ ഓതുക, മടവൂർ ഷേഖുന തങ്ങളുടെ പേരിൽ ഓരോ ഫാത്തിയൊക്കെ ഓതുക. അതൊക്കെ നമുക്കൊരു സമാധാനമാണ്, ഒരു രക്ഷയാണതൊക്കെ. അവരുടെയൊക്കെ ഒരു കാവലുണ്ടാവും. അള്ളാഹു അവർക്ക് ഉള്ള മഹത്വവും അവരുടെ മേലുള്ള ബർക്കത്തും നമുക്കും നമ്മുടെ ജീവിതത്തിലും നൽകും. അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ധാരാളമായിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലുക. അശുദ്ധിയുള്ളവരുണ്ടാവും, അപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, ഖുർആൻ എടുക്കാൻ കഴിയില്ലല്ലോ എന്നോർത്ത് ഒരിക്കലും ടെൻഷനാവേണ്ട. ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോളി. ഏത് സ്വലാത്തും ചെല്ലാം, ഇന്ന സ്വലാത്ത് തന്നെ ചെല്ലണം എന്നൊന്നുമില്ല, ഏത് സ്വലാത്തായാലും ചെല്ലാം. ഇൻഷാ അല്ലാ ഓരോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. ഈ റജബ് മാസം അങ്ങോട്ട് കഴിയുന്ന സമയത്തേക്കും ഇൻഷാ അല്ലാ നമ്മൾ സഹിക്കുന്ന നമ്മുടെ മനസ്സിൽ ഇപ്പോഴുള്ള പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറി ഒരു സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. റാഹത്തുള്ള ജീവിതം, മനസ്സിനൊരു സുഖമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. കടം, ഒരു ലക്ഷക്കണക്കിന് കടം, കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും ആ ഒരു കടം അള്ളാഹു ഈ റജബ് മാസം കഴിയുന്നതോടുകൂടി അത് വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. ടെൻഷനാവണ്ട, അള്ളാഹു എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പം കരുതും എനിക്കൊരുപാട് കടമുണ്ട്, ഞാൻ എന്താ റബ്ബേ ചെയ്യുക, ആരോടാ പറയുക എന്നൊക്കെ. അള്ളാഹുവിനോട് പറയുക. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ഒരു മാസം ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയണ്ട. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. നോമ്പ് നോൽക്കാൻ കഴിയുന്നവർ നോമ്പ് നോൽക്കുക, ഖുർആൻ ഖത്തം തീർക്കാൻ കഴിയുന്നവർ അത് ചെയ്യുക, സ്വലാത്ത് കോടിക്കണക്കിന് ചൊല്ലുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം, ആ ഒരു മുഹബ്ബത്ത് ഒരുപാടുണ്ടാക്കി തീർക്കുക. സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. നമ്മളെവിടെയും കുടുങ്ങില്ല. ഏത് കുടുക്കിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും ആ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട്. സ്വലാത്ത് ചൊല്ലിയാൽ ഇന്നും നാളേക്കും നമുക്ക് സമാധാനമാണ്, ഒരു രക്ഷയാണ്. നാളെ ഖബറിലേക്കുള്ളൊരു വെളിച്ചമാവും സ്വലാത്ത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. കൂട്ടത്തിൽ നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.